അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ ഇക്ബാൽ സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ യോഗ നടപടിയുടെ ആദ്യ നടപടി എന്ന രീതിയിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി നന്ദൻ അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ NH 744 greenfield സമരസമിതിയുടെ വക്താക്കളാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പേ നമ്മൾ NH 744-മായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി അധ്യക്ഷ പ്രസംഗവും നമ്മുടെ സമരസമിതിയുടെ സെക്രട്ടറി വിശദീകരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ട് സംസാരിക്കാം. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട നമ്മളെ MP സംസാരിക്കുന്നതാണ്. നമ്മളുടെ ഈ റോഡുമായി ബന്ധപ്പെട്ട് 3A വിജ്ഞാപനം വന്നത് 9/11/2022-ലാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 22-ൽ ഈ വിജ്ഞാപനം വന്നു. അതിൻ്റെ 2023 മാർച്ച് മാസത്തിൽ ബഹുമാനപ്പെട്ട നമ്മളെ MLA-യും മന്ത്രിയുമായ ശ്രീ ചിഞ്ചുറാണി മാഡം നമ്മളെ മണ്ണ് ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും നമ്മളെ ഈ വസ്തുവും വീടും നഷ്ടപ്പെടുന്ന ഇരകളുടെ ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ നമ്മൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ ബഹുമാനപ്പെട്ട MLA-യും അതേപോലെ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും നൽകുകയുണ്ടായി. ആ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ പിന്നെ നമുക്കുള്ള GST royalty പ്രശ്നത്തിൽ കേരള ഗവൺമെന്റ് ഈ റോഡിന്റെ കാര്യത്തിൽ അനന്തരമായി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇത് ഒപ്പിടാതെ ഇങ്ങനെ വെച്ചിരുന്നു. അങ്ങനെ നമ്മൾ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ GSTയും റോയൽറ്റിയും ഒഴിവാക്കി ഈ റോഡിന് വേണ്ടി എഗ്രിമെന്റ് നൽകുകയുണ്ടായി. എഗ്രിമെന്റ് നൽകുകയും അന്ന് മുതൽ തന്നെ ഈ നമ്മളെ ഏതാണ്ടൊരു 8 വില്ലേജിന്റെ 3D വിജ്ഞാപനം ഇതിനിടയിൽ കൂടെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നമ്മളെ എല്ലാവരെയും നമ്മളെ പ്രമാണങ്ങളും നമ്മളെ എല്ലാ ഡോക്യുമെന്റും ഈ പുന്നം പ്രമാണ ഓഫീസ് കരസ്ഥമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അതിനുവേണ്ടി ഒരു മേൽനടപടി പിന്നെ സ്വീകരിച്ചില്ല. പിന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു, എല്ലാ മന്ദഗതിയിലേക്ക് പോവുകയായിരുന്നു. ഇലക്ഷൻ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ GSTയും റോയൽറ്റിയും ഒഴിവാക്കിക്കൊണ്ട് കേരള സർക്കാർ ഉത്തരവിറക്കുകയും highway authority, national highway authority ഈ റോഡിന് വേണ്ടി പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ഇത് നമ്മളെ MP, ബഹുമാനപ്പെട്ട നമ്മളെ MP-യുടെ ഒരു ഡ്രീം പ്രൊജക്റ്റായിരുന്നു ഇത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം നിരന്തരം പത്രപ്രസ്ഥാനങ്ങളിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇതെല്ലാം കുറിക്കുന്ന കാര്യങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ GSTയും റോയൽറ്റിയും എല്ലാം ഒഴിവാക്കി കൊടുത്തപ്പോഴും നമ്മൾ വന്നിട്ട് സമ്മതിച്ചു, ഒരു കുഴപ്പവുമില്ല. ഇത് കഴിഞ്ഞ് നവംബർ മാസം ഒരു GO ഇറങ്ങുകയുണ്ടായി. അതിൽ ഹൈവേ അതോറിറ്റിയുടെ ലെറ്ററായിരുന്നു വന്നത് PWDക്ക്. PWD വന്നിട്ട് ഈ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കവും നിർമ്മിതിയുടെ കാലപ്പഴക്കവും കണക്കാക്കി പൈസ കൊടുക്കൂ എന്നുള്ള ഒരു ഉത്തരവ് വരികയും കേരള ഗവൺമെന്റ് അതിന് എഗ്രി ചെയ്യുകയും ചെയ്തു.
അതനുസരിച്ച് നമ്മൾ ഈ പാവങ്ങളായ വെറും ഒരു 5 സെന്റ് വീടുമുള്ള, ചിലപ്പോൾ അത് 20 വർഷം അല്ലെങ്കിൽ 30 വർഷം അല്ലെങ്കിൽ 40 വർഷത്തെ പഴക്കമുള്ള വീടിന് 20 ലക്ഷം വിലയിട്ടിരിക്കുന്ന വീടിന് ഇപ്പൊ പുതിയ വിലയിട്ടിരിക്കുന്നത് വെറും 7 ലക്ഷം രൂപയാണ്. എങ്ങനെ ഈ ഒരു പാവപ്പെട്ട സാധാരണക്കാരൻ ഈ സമയത്ത് ഒരു വീട് വയ്ക്കാൻ പറ്റും? നമുക്കിത് ചോദിക്കാൻ വന്നിട്ട് രണ്ട് പ്രതിനിധികളെ നമ്മളെ ജനപ്രതിനിധികളുള്ളൂ, ഒന്ന് MLA നമ്മളെ ബഹുമാനപ്പെട്ട MP-യുമാണ്. നമ്മൾ നിരന്തരം MP ഓഫീസിൽ നമ്മളെ വക്താക്കൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നു പല മേഖലകളിൽ നിന്ന്. അങ്ങനെ നമ്മൾ കൂട്ടായ ഒരു തീരുമാനം എടുക്കുകയും ബഹുമാനപ്പെട്ട MP നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയും നമ്മൾ അതനുസരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഈ അടുത്ത കാലത്തായി നമ്മൾ ആ MP-യുടെ ഓഫീസിൽ നമ്മൾ ചെല്ലുകയും MP-യെ നമ്മൾ മേലിട്ട് ബന്ധപ്പെടുകയും MP-യും ഒരു ചെറിയ രീതിയിലുള്ള ഒരു മെല്ലാപ്പോക്ക് നയം സ്വീകരിച്ചത് കൊണ്ടാണ് നമുക്കിന്ന് ഈ യോഗം ഇവിടെ കൂടേണ്ടി വന്നത്. അതുപോലെ MLA-യുടെ ഭാഗത്തുനിന്ന് നമ്മൾ നിരന്തരം MLA കണ്ടുകൊണ്ടിരുന്ന മന്ത്രിയെ നമ്മൾ ഇത് ഒഴിവാക്കി തരണം, ഒഴിവാക്കി തരണമെന്ന്. അവസാന നിമിഷവും MLA അത് ഒരു സൈഡിൽ കൂടെ കേൾക്കുന്നു, ഒരു സൈഡിൽ കൂടെ കളയുന്നു. നമ്മളെ കയ്യിൽ നിന്ന് മെമ്മോറാണ്ടം വാങ്ങുന്നു, ഞാൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യാം ഇത് ചെയ്യാം. അവസാന നിമിഷത്തിൽ നമ്മൾ ഗതി കെട്ടിട്ട്, ഞാൻ ചടയമംഗലം നിയോജകമണ്ഡലമാണ്, എന്നാൽ തന്നെ ഈ പുനലൂർ നിയോജകമണ്ഡലത്തിന്റെ MLA കാണേണ്ടി വന്നു, സുപാൽ സാറിനെ. സുപാൽ സാറിനെ ഈ സമരസമിതിയുടെ ആൾക്കാർ അലയമൺ വില്ലേജിലും ഏരൂർ വില്ലേജിലുമുള്ള പ്രവർത്തകരെല്ലാവരും കൂടെ പോയി കണ്ടു. കണ്ടിട്ട് സുപാൽ സാറാണ് ഈ അടുത്ത സമയത്ത് ഒരു മീറ്റിംഗ് വിളിക്കുകയുണ്ടായത്. അതിൽ ബഹുമാനപ്പെട്ട നമ്മളെ MP-യെ പങ്കെടുപ്പിച്ചതുമില്ല. നമ്മളടുത്ത് പറഞ്ഞത് ഇതുപോലെ മീറ്റിംഗ് വിളിക്കും, സമരസമിതിയുടെ നമ്മളെ പ്രസൻസ് അവിടെ ഉണ്ടാകുമെന്ന്. പക്ഷേ അന്ന് രാത്രി വിളിച്ചു പറയുന്നു, സമരസമിതിയുടെ ആൾക്കാരും വേണ്ട, അത് പിന്നെ അറിയിക്കാം. ഇപ്പം മന്ത്രി ലെവലിലും റവന്യൂ വകുപ്പ് മന്ത്രിയും അതേപോലെ സുപാൽ MLA-യും നമ്മളെ ചിഞ്ചുറാണി മേഡവും കൂടിയുള്ള മീറ്റിംഗാണ് നടന്നത്. അതിൽ നമ്മളെ വർക്കല MLA Joy sir പോലും പങ്കെടുത്തില്ലെന്നുള്ളതാണ്. അപ്പൊ അതിന്റെ തീരുമാനം എന്താണെന്നുള്ളത് നമ്മളെ അറിയിക്കാം എന്ന് ബഹുമാനപ്പെട്ട നമ്മളെ MLA നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെയും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ വന്ന് നമുക്ക് ഇത്രയും വാഗ്ദാനങ്ങൾ നൽകി നമ്മളെ ഈ മണ്ണ് ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് അന്ന് ഈ ഓർഡറോ ഈ നിയമങ്ങളോ ഒന്നുമില്ല. ഇല്ലാത്ത ഒരു സമയത്താണ് ഈ നീട്ടി നീട്ടി ഇത് കൊണ്ടുപോയ സമയത്ത് ഈ സംഭവം വരുന്നത്. ഈ കാലപ്പഴക്കവും നിർമ്മിതിയുടെ കാലപ്പഴക്കവും മറ്റും വരിക, അതേപോലെ സാൽവേജ് ഇത് പൊളിക്കുന്നതിന്റെ പൈസ 1.5, അങ്ങനെ പല പല പ്രശ്നങ്ങളിലെത്തി പലരും വീടുകൾ വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്ത് നമ്മൾ ഈ അടുത്ത കാലത്ത് ഇപ്പം നടന്ന ഒരു സംഭവമാണ്. ഏതാണ്ട് ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ് നമ്മളെ ഒരു ഇര കളക്ടറേറ്റിന് മുമ്പിൽ ആത്മഹത്യാ ഭീഷണി മുഴങ്ങി. നിലമേൽ വില്ലേജിലുള്ളതാണ്. അതിന് ന്യൂമോണിയ ബാധിച്ച് കിടക്കുകയാണ്. അദ്ദേഹം രാവിലെ നമ്മളെ വിളിച്ചിരുന്നു. പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടാണ് അവർക്ക് 3G വന്ന 57 പേർക്കുള്ള പിന്നെ നിലമേൽ വില്ലേജിൽ നിന്ന് പോയിരിക്കുകയാണ്. 57 പേർക്കുള്ള പൈസയുടെ കാര്യങ്ങളുമായിട്ട് പോയിരിക്കുകയാണ്. അത് ഇതുവരെയും 3G പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഡോക്യുമെന്റാണ് പോയിട്ടുള്ളത്.
അങ്ങനെ ആ പ്രശ്നവും അവിടെ വെച്ച് വന്ന് സോൾവായി. അങ്ങനെ നമ്മൾ നിരന്തരം നിരന്തരം നമ്മളിങ്ങനെ ഓരോ ഓഫീസുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഈ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്ന സമയത്ത് ഈ വാഗ്ദാനങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ കേരളയിലെ പോലെ നമ്മൾ ഈ കുറ്റിയും പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഈ വികസനത്തിൽ നമ്മൾ നിൽക്കില്ലായിരുന്നു. നമുക്ക് മോഹന വാഗ്ദാനം വികസനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് സഹകരിച്ചത്. അവസാന നിമിഷത്തെ ഇത് ഒന്നുമില്ലാത്തൊരു ഗതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എംഎൽഎ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ എംഎൽഎ ഒരു മീറ്റിംഗ് വിളിക്കുകയുണ്ടായി. അതുപോലെ നമ്മളെ എംപി പ്രേമചന്ദ്രൻ സാറിനടുത്ത് പല പ്രാവശ്യം പറയുകയുണ്ടായി. അപ്പൊ എംപി ഒരു മീറ്റിംഗ് അതേപോലെ വെച്ച് വിളിച്ചു. അതിന്റെ സമരസമിതിയിലായി ഇവിടെ നിന്നും ഉള്ള ആൾക്കാരോ മറ്റുള്ളവരാരും പങ്കെടുത്തിട്ടില്ല. അവിടെ നിന്നുള്ള ഒരു 25 പേര് അരയവൻ വില്ലേജിൽ നിന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അവരെല്ലാവരും നമ്മളുടെ ഈ ഗ്രൂപ്പിലുള്ളത് തന്നെയാണ്. അവർ ഈ കാര്യങ്ങളെല്ലാം ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കിപ്പോൾ വന്നിട്ട് ഈ